അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു സെലിബ്രിറ്റീനെ കണ്ടോ?
സെലിബ്രിറ്റി എന്നല്ല, ഒരു ഫുഡി എന്ന് പറഞ്ഞു.
ആ അത് തന്നെ, എബിൻ ചേട്ടൻ. എബിൻ ചേട്ടൻ്റെ ഒരു കട്ട ഫോളോവറാണ് ഞാൻ.
ആ, hi hi hi, thank you thank you.
Ebin ചേട്ടനോട് ഫുഡിൻ്റെ റിവ്യൂ ചെയ്യാനായിട്ടോ അല്ലേ?
ആ, ഞങ്ങളിവിടെ
നമ്മൾ പറഞ്ഞേക്കണ നെയ്ച്ചോറ്, എബിൻ ചേട്ടൻ തേങ്ങാച്ചോറാട്ടോ, നമ്മുടെ മൂവാറ്റുപുഴയിലെ ദേശീയ ഭക്ഷണം കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ അവസാനിപ്പിച്ച ആ ഒരു സെയിം സ്പോട്ടിൽ തന്നെ കേട്ടോ നിൽക്കണം. നമ്മുടെ Nedumbasseri airport റൺവേ ഒക്കെ തുടങ്ങുന്ന ഒരു സ്ഥലത്താട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഫ്ലൈറ്റ് കാണാൻ പറ്റുന്ന ഒരു സ്പോട്ടുണ്ട്, ഒരു വ്യൂ പോയിന്റ് ഉണ്ടോ. അതിപ്പോൾ ഇവിടുന്ന് ഫ്ലൈറ്റൊക്കെ ടേക്ക് ഓഫ് ചെയ്യണം, എന്തോ സൗണ്ട് കാര്യങ്ങളൊക്കെ കേൾക്കാം. അപ്പോൾ ബിനോചേട്ടൻ ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ട്. ബിനോചേട്ടന് വഴി അറിയാമെന്ന് പറഞ്ഞത്. അവിടെ പോയിട്ടുള്ള അതേ ഒരു ഫ്ലൈറ്റ് ഇവിടുന്ന് ടേക്ക് ഓഫ്. ഇത് മറ്റേ ഇൻഡിഗോയുടെ എ ടി ആർ ഫ്ലൈറ്റ് ആട്ടോ ഇവിടുന്ന് ഇത് വേണുണ്ടോ? അപ്പോൾ നമുക്ക് കുറേ കൂടെ അടുത്ത് പോയിട്ട് നോക്കാം, ഒരു വ്യൂ പോയിന്റിലേക്ക് പോകാം. പോയി നോക്കട്ടെ, ഇത് വഴിയുണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്, മറ്റേ വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടാട്ടോ സ്വാഗതം. ആ വീഡിയോ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ ആ ഒരു വീഡിയോ കാണും കേട്ടോ. ശരി, നമുക്ക് പോകാം. അപ്പം ഞങ്ങൾ കാലടിയിൽ നിന്ന് പോന്നിട്ട് ചെങ്കൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ, അവിടെ നിന്നാണ് ഇങ്ങോട്ട് കയറി ഈ ഒരു സ്ഥലത്തേക്ക് വന്നത്. ഇനി നമ്മുടെ ആ ഒരു ആ ഒരു സ്പോട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വഴി ഒന്ന് കണ്ടുപിടിക്കാം കേട്ടോ. നമ്മളിവിടെ ഇവിടെ എന്തോന്ന് വിചാരിച്ചാണ് നേരെ ഇങ്ങ് പോകുന്നത്. ശ്രീമൂല നഗരം കാലടിയൊക്കെ റൈറ്റ്. നമ്മൾ കാലടിയിൽ നിന്ന് കാഞ്ഞൂർ റൂട്ടിലാട്ടോ കയറി വന്നത്. ബിനോചേട്ടൻ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്, എന്താവോ എന്തോ. ബിനോചേട്ടാ ഇതല്ലേ വഴി? വഴി ഇതല്ലേ?
അതല്ല, അടുത്ത ആശുപത്രിയുടെ വഴിയായിരിക്കും.
ചോദിക്കണോ? എന്നാ അങ്ങോട്ട് പോവാം. ഓ, ഇവിടെയുള്ളവരുടെ എന്നാ ഭാഗ്യമല്ലേ, എന്നും വിമാനം കാണാം. പക്ഷെ ഇവർ കണ്ട് കണ്ട് അവർക്ക് വലിയൊരു കാഴ്ചയായിരിക്കില്ല അല്ലേ? നമ്മളെ ഇടുക്കിന്ന് കുറ്റ കുറ്റിയും പറിച്ച് ഫ്ലൈറ്റ് കാണാൻ വന്നിട്ട്. ഒരു പെട്ടി മുന്തിരി നൂറ് രൂപ. തിരുവ തിരുവൈരാണിക്കുളം. ഇപ്പം ഈ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ഗോപ്രോയ്ക്കുള്ളൊരു അസുഖം കേട്ടോ. നമുക്ക് പനിയൊക്കെ വരുന്ന പോലെ തന്നെ ഈ ഗോപ്രോയുടെ ലെൻസിൽ ഫോഗ് കയറി പിടിച്ചിട്ടോ, നല്ല ഫോഗുണ്ട്. അപ്പം വിഷ്വലൊക്കെ എത്രത്തോളം അതിന് ഭംഗി ഉണ്ടാവും എന്നറിയില്ല. ഒന്നാമത് മൂടലൊക്കെയാണ്. മഴ പെയ്യാറിങ്ങനെ മൂടലായിട്ട് നിൽക്കും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ക്യാമറയും കൂടെ പണി തന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗുമ്മുണ്ടാവില്ല വീഡിയോയ്ക്ക്. ആ ഇതാ വിമല ഹോസ്പിറ്റലിൽ അവർ പറഞ്ഞേ.
ആ, ഇതാണ് വിമല ഹോസ്പിറ്റൽ.
ആ
ഇവിടുന്ന് റൈറ്റ്.
ആ ആ വഴിയായിരിക്കും. ഇത് തന്നെ ആയിരിക്കും അല്ലേ? ഇത് തന്നെ ആയിരിക്കും അല്ലേ? ആ അപ്പം കാഞ്ഞൂര് വിമല ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് ആ ഒരു ജംഗ്ഷൻ ആട്ടോ. അവിടുന്ന് റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് പോവാം. ആ ഫ്ലൈറ്റ് കാണുന്ന വ്യൂ പോയിന്റ് ഇതിലാണോ? ഇത് ഒത്തിരി ദൂരം ഉണ്ടോ? ആ അപ്പം ഇത് തന്നെ പിന്നെ ചേട്ടാ.
ഇന്ന് ഫ്ലൈറ്റ് കണ്ടിട്ടാ പോവുള്ളൂ. പിന്നെ ചേട്ടാ ഇവിടെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിലേ കിടുവായിരുന്നല്ലേ? ഭയങ്കര കണക്ടിവിറ്റി അല്ലേ? ഇതുപോലെ ചെറിയ ചെറിയ പോക്കറ്റ് റോഡുകളാട്ടോ. അപ്പം നമ്മുടെ സ്ഥലത്തെത്തിട്ടോ. ഈ സ്ഥലത്തിൻ്റെ കറക്റ്റ് പേരെന്നാന്ന് നോക്കിയിട്ട് കാണുന്നില്ല. കാഞ്ഞൂറാണ്, കാഞ്ഞൂർ കാഞ്ഞൂർ ടൗണിൽ നിന്ന് നമ്മൾ കയറി വന്നേ. ആ ഇവിടെയാണ് സംഭവം. ഓക്കെ, റൺവേ നല്ല അടിപൊളിയായിട്ട് കാണാം. എത്തി, സ്ഥലത്തെത്തി. ചേട്ടാ ഈ ആൾക്കാരൊക്കെ ഫ്ലൈറ്റ് കാണാൻ തന്നെ എവിടെ?
അവിടെ ആ കല്ലുമ്മ
ആ ഇതാ, ആ ഇതാ പിന്നെ ചേട്ടാ. ആ ഇവിടെ, ആ ഇവിടെ വന്ന് നിൽക്കണേ.
ആ ഇവിടുന്ന് ഏറ്റവും ക്ലിയർ ആയിട്ട് കാണാവുന്നല്ലേ?
ആ നമുക്ക് നോക്കിയിട്ട് പോയാലോ? അങ്ങ് കയറണേ കുഴപ്പമില്ല അല്ലേ ഈ വേലി? ആ
ഇപ്പൊ അടച്ചിട്ടില്ല, ഇനി ഇത്തിരി കൂടി അടച്ചിട്ടാ അടച്ചിട്ട് കഴിഞ്ഞിട്ട് കയറാൻ പറ്റും.
അതെയോ? ആ അപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ട്, ഇത് ഈ ക്ലോസ് ചെയ്യാൻ പോവാന്ന്.
ഓ ഓ ഓ
ആ ഈ സ്ഥലത്തിൻ്റെ കറക്റ്റ് പേരെന്നാ? കല്ലുംകൂട്ടം. ആ കല്ലുംകൂട്ടം എന്നാട്ടോ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ റൺവേ അവിടെയാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ കമ്പിവേലി കെട്ടിയിട്ടുണ്ട് കേട്ടോ. മിക്കവാറും ഇത് കുറച്ച് ഏരിയ കൂടെ ഉള്ളൂ ക്ലോസ് ചെയ്യാനായിട്ട്. അതവിടെ ക്ലോസ് ചെയ്യാൻ പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മളായാലും വന്നത് കറക്റ്റ് ടൈമിലാട്ടോ. അതുണ്ടോ ഈ കട ഇരിക്കുന്നില്ലേ, ഇവിടെ വരെ ഇത് പണിത് വെച്ചിട്ടുണ്ട്. അത് ആ കുന്നിൻ്റെ മേളിൽ നമുക്ക് കയറി നിന്നാൽ കറക്റ്റ് ലാൻഡിങ് കറക്റ്റ് കാണാം. അത് അവിടെ നിന്നൊരു ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് ഒക്കെ തുടങ്ങുന്നുണ്ടെന്നാണ്. നമുക്ക് അകലേന്ന് കാണാം കേട്ടോ. ഈ ക്യാമറയിൽ സൂം ചെയ്യാൻ പറ്റാത്തതുകൊണ്ടേ എത്രത്തോളം കിട്ടുമെന്നറിയില്ല. ഇത് ഇവിടെ ചെറിയൊരു മൺതിട്ട കേട്ടോ. ഇതിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതാട്ടോ എയർപോർട്ടിൻ്റെ ആദ്യം അവിടെ നിന്നൊരു എയർ ഇന്ത്യ അത് ടേക്ക് ഓഫ് ചെയ്യാൻ പോകുന്നതാണ്. പിന്നെ ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ റൺവേയുടെ ബാക്കിലായിട്ട് നിൽക്കണേ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നാണ് ലാൻഡ് ചെയ്തത് ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നത് കേട്ടോ. കാര്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് തവണ ഫ്ലൈറ്റിലൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഫ്ലൈറ്റ് അടുത്ത് കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു കൗതുകം കേട്ടോ. അത് നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം, ലാൻഡ് ചെയ്യണോ ടേക്ക് ഓഫ് ചെയ്യണോ എല്ലാം കിട്ടുമോ നോക്കാം കേട്ടോ. ആ ചെറിയ ഫ്ലൈറ്റാണ് മറ്റേ ഇൻഡിഗോയുടെ.
അപ്പോൾ വിനയ് ചേട്ടൻ വലിയൊരു ഫ്ലൈറ്റ് ഇപ്പോൾ വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കും കേട്ടോ.
ഇതന്നെ ഇടപാടാടാ. ഇത്തിരി മുഴുത്ത കൂട്ടം ഇതെന്നെ ഈ പരലോ
അത് തന്നെ ചെറുതല്ലേ?
മിനിമം ഒരു കൂരല്, വലിയ നമ്മൾ വാളയം ഇതൊന്നും വേണ്ട, ചെറിയൊരു മുഴി മുഴി വട്ടൻ ആ ആ സൈസിലുള്ള ഒരെണ്ണം.
ആ ആ സ്രാവ്. ആ അതെ അതെ, ഇതൊന്നുമില്ല. നമ്മൾ പത്തൊമ്പത് കിലോമീറ്റർ ചവിട്ടി എന്നിട്ട്.
ഇത് ചുമ്മാ പരല്, വെരി ബാഡ്.
ആ അയ്യോ വരുമായിരിക്കും, നമുക്ക് നോക്കാം. ബിനോചേട്ടൻ്റെ സൂമിങ് ക്യാമറയൊക്കെ ഉണ്ടായിരുന്നു, എടുത്തോണ്ട് വരാൻ പോലായിരുന്നോ?
ഓ ആകെ ചോന്ന നീ മഴയത്ത്
നമുക്ക് ഇവിടുന്ന് എയർപോർട്ടങ്ങ് സൂം ചെയ്ത് പിടിക്കാമായിരുന്നു. അപ്പോൾ ഇനി ഇങ്ങോട്ട് ഇനി വന്നിട്ട് കാര്യമില്ല. നമ്മുടെ ഈ നെടുമ്പാശ്ശേരി കല്ലുംകൂട്ടം വ്യൂ പോയിൻറ്റ് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്തൊരു വ്യൂ പോയിൻറ്റ് ക്ലോസ് ചെയ്യും കേട്ടോ. ഇവിടെ ക്ലോസ് ചെയ്യാനുള്ള ഫെൻസിങ് ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു ഇവിടെ നിന്ന് നമുക്കിനി കാണാൻ പറ്റില്ല, ഇതിൻ്റെ പുറത്ത് നിന്ന് കാണുന്നു അത്രയൊരു ക്ലാരിറ്റിയിൽ നമുക്ക് കാണാൻ പറ്റില്ല, മതിലൊക്കെ കെട്ടി അടച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഏതായാലും കറക്റ്റ് സമയത്താണ് നമ്മൾ വന്നത്. കണ്ടോ, ഇവിടെ വരെയൊക്കെ പണിയായിട്ടോ, കുറച്ചുകൂടെ ഉള്ളൂ. ഇതാണ് ആ ഒരു മൺതിട്ട വരുന്നത് വ്യൂ പോയിൻറ്റ് നമ്മളിപ്പോൾ നിന്നത്. ഓക്കെ, അപ്പം ഞാൻ ദേ ഇവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകട്ടോ. നമ്മുടെ ബിനോയ് ചേട്ടൻ ഇവിടെ വരെ ഉള്ളൂ. ബിനോയ് ചേട്ടൻ ഇവിടുന്ന് നേരെ തൃശ്ശൂർ. ബിനോയ് ചേട്ടാ അപ്പോൾ കോട്ടെ, ഇന്ന് തൃശ്ശൂരില്ലോ?
മകനെ നീ പോകല്ലേ.
ഇതെങ്ങനെ പറയല്ലേ, ഞാൻ കൂടെ പോരും. ഇത് തൃശ്ശൂർ നേരെ തൃശ്ശൂരാ.
ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല.
ഓക്കെ, ആ ബിനോയ് ചേട്ടൻ ആ ബിനോയ് ചേട്ടൻ ടു ഡേയ്സ് ട്രിപ്പാട്ടോ.
എന്നാണെങ്കിൽ നാളെ വൈകുന്നേരം കുടുംബത്തേക്ക് പോകുള്ളൂ.
നാളെ അതിരപ്പള്ളിയൊക്കെ ഇറങ്ങിയിട്ട് ആ ഒരു വൈബൊക്കെ അടിച്ചിട്ട് തിരിച്ചു പോകുന്നേ ഉള്ളൂ.
ഒന്നും പറയാൻ പറ്റില്ല, ഒന്നോട് ഒന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ എനിക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്,
ഓ
ചെറിയ വർക്കുണ്ട്, അല്ലെങ്കിൽ വന്നാൽ ബിനോയ് ചേട്ടൻ വിളിച്ചിട്ടെങ്കിൽ പോകുന്നതാ.
അപ്പൊ ആ നീ പോണ കാര്യം ഞാൻ എൻ്റെ ആൾക്കാരോട് പറയണ്ടേ?
ആ ആയിക്കോട്ടെ. അപ്പോൾ വിനോയ് ചേട്ടനും ചാനലുണ്ട് കേട്ടോ, നമ്മുടെ കിടിലൻ റൈഡ് വീഡിയോ ഒക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ വിനോയ് ചേട്ടൻ്റെ ചാനലിൽ വരും കേട്ടോ. ചാനലിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, സബ്സ്ക്രൈബ് ചെയ്തേരാം കേട്ടോ. ഇതേ
ഈ ചെക്കനോട് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഇവൻ കേൾക്കൂലെന്നേ, അവൻ പോവാന്ന്.
ആ അതെ അതെ, വിട്ടേക്ക്, അത്യാവശ്യമുണ്ട്.
ഇനിയിപ്പോൾ എന്നാ ചെയ്യണം? ഞാൻ തന്നെ പോണം ഏകനായി.
ആ പിന്നെ ചേട്ടൻ സാഹിത്യം കവിതയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ റോഡാട്ടോ, ടാർ ചെയ്തിട്ടുണ്ട്, വളരെ വീതി കുറവാട്ടോ. കൊള്ളാട്ടോ ഈ റോഡ്, ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് കിടക്കണ നോക്കി. മൊത്തം കണ്ടം കൃഷി ഏരിയ ആട്ടോ. നല്ല അടിപൊളി സ്ഥലം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു സെലിബ്രിറ്റീനെ കണ്ടോ. അതെ
സെലിബ്രിറ്റി അതല്ല, ഒരു ഫുഡീന്ന് പറഞ്ഞോ.
ആ അത് തന്നെ, എബിൻ ചേട്ടൻ. എബിൻ ചേട്ടൻ്റെ ഒരു കട്ട ഫോളോവറാണ് ഞാൻ.
ആ, hi hi hi, thank you thank you.
Ebin ചേട്ടനോട് ഫുഡിൻ്റെ റിവ്യൂ ചെയ്യാനായിട്ടോ അല്ലേ?
ആ, ഞങ്ങളിവിടെ എന്നോട് പ്രണവാണ് പറഞ്ഞത് ഇവിടെ നല്ല പെരുമ്പാവൂർ നല്ല തേങ്ങാച്ചോറും ബീഫും കിട്ടുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു.
ആ ആ ആ സ്ഥലമുണ്ടല്ലേ,
അപ്പൊ തേങ്ങാച്ചോറും ബീഫും കഴിക്കാനായിട്ട് വന്നാ.
അടിപൊളി.
റെഡി ആവുന്നേ ഉള്ളൂ, നമ്മൾ വെയിറ്റിംഗിലാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സ് ആരെങ്കിലും എബിൻ ചേട്ടൻ്റെ വീഡിയോസ് കാണാത്തവരുണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടോ channel.
Thank you thank you.
അപ്പോൾ നമ്മുടെ ഫുഡ് വന്നിട്ടോ എബിൻ ചേട്ടൻ്റെ കൂടെ. അപ്പോൾ നമ്മൾ പറഞ്ഞേക്കണ നെയ്ച്ചോറ്, എബിൻ ചേട്ടൻ തേങ്ങാച്ചോറ് കേട്ടോ, നമ്മുടെ മൂവാറ്റുപുഴയിലെ ദേശീയ ഭക്ഷണം കേട്ടോ. നമ്മൾ നെയ്ച്ചോറും ബീഫും ചിക്കനും.
അതെ, ഇതായിരുന്നല്ലേ
അപ്പോൾ അതേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടോ, ഇനി ഇവിടുന്ന് നേരെ വീട്ടിലേക്ക്. അപ്പോൾ എബിൻ ചേട്ടനെ കണ്ടതിൽ ഒരുപാട് സന്തോഷം, ഒരിക്കലും വിചാരിച്ചില്ല കാണാൻ പറ്റുമെന്ന്.
സന്തോഷം. ഇനി കാണാം ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ച്.
ഓക്കെ, അപ്പോൾ എബിൻ ചേട്ടൻ നേരെ എറണാകുളത്തേക്ക് അല്ലേ?
ഞാൻ തിരിച്ചു എറണാകുളത്ത്.
ആ ഓക്കെ, സന്തോഷം.
ശരി, ബൈ.
ശരി ശരി. ഓക്കെ. എൻ്റെ അമ്മ, അത് വളരെ യാദൃശ്യമായി പോയിട്ടോ. ഞാൻ പെരുമ്പാവൂരത്തിൽ ഫുഡ് കഴിക്കാലെന്ന് ഓർത്ത് ആ ഹോട്ടലിൽ കയറി. അന്നേരം എൻ്റെ എബിൻ ചേട്ടൻ അവിടെ നിൽക്കുന്നത്. അങ്ങനെ കുറേ നേരമൊക്കെ സംസാരിച്ച് പിന്നെ എബിൻ ചേട്ടൻ ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് നിർബന്ധിച്ചിട്ട് എബിൻ ചേട്ടൻ വീഡിയോ എടുക്കാൻ വന്നായിരുന്നു. അപ്പോൾ എബിൻ ചേട്ടൻ്റെ വീഡിയോയിലൊക്കെ നമ്മളുണ്ട്. എൻ്റെ അമ്മ, അതും എൻ്റെ ഒരു ഫേവറേറ്റ് യൂട്യൂബറിനെ തന്നെ കാണാൻ പറ്റി. ഒരുപാട് സന്തോഷം. എബിൻ ചേട്ടൻ ഫുഡൊക്കെ മേടിച്ച് തന്നിട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഓ, ഇന്ന് ഒരുപാട് ഹാപ്പി കേട്ടോ. ഒരിക്കലും വിചാരിച്ചില്ല എബിൻ ചേട്ടനെ കാണാൻ പറ്റുമെന്ന്. ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനി നേരെ നമ്മൾ വീട്ടിലെനിക്ക് ഉച്ച കഴിഞ്ഞ് ചെല്ലേണ്ട ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ എബിൻ ചേട്ടനെ കണ്ട കാര്യം കാര്യത്തിൽ എല്ലാം മറന്നു. നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.